മണ്ണിൽ പുതഞ്ഞ ശരീരഭാഗങ്ങൾ വൃത്തിയാക്കി തിരിച്ചറിയാൻ പാകത്തിന് ബന്ധുക്കൾക്ക് മുന്നിൽ എത്തിക്കുക എന്നത് ഒരു വലിയ ദൗത്യമാണ്. മലപ്പുറത്തെ ഒരു കൂട്ടം സ്ത്രീകളാണ് ഈ ശ്രമകരമായ, സങ്കടകരമെന്ന് പറയാവുന്ന ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അവരുമായി ഏഷ്യാനെറ്റ് ന്യൂസ് പ്രതിനിധി അമൃത സംസാരിച്ചു.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സൈന്യവും പോലീസുമെല്ലാം അവരുടെ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ഇവിടെ നിലമ്പൂരിൽ വേറിട്ടൊരു സേവനമാണ് ഈ സ്ത്രീജനങ്ങൾ കാഴ്ചവെക്കുന്നത്. അതായത് കൊണ്ടുവരുന്ന മൃതദേഹങ്ങൾ ക്ലീൻ ചെയ്യാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതിനടക്കം ഇവരുടെ സേവനം നൽകിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇതിപ്പോൾ നിങ്ങൾ സ്വയം ഈ സേവനത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
നമസ്കാരം. ഞങ്ങൾ ടീം വെൽഫെയറിൻ്റെ ജില്ലാ ലീഡേഴ്സാണ്. ഞങ്ങൾ ഇന്നലെ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. ഇന്നലെ രാവിലെ 6:30 മുതൽ നമ്മുടെ ക്യാമ്പ് ഓഫീസുമായി ബന്ധപ്പെട്ട് ആദ്യം ഞങ്ങൾ പൂതാനം പുഴയുടെ ഭാഗത്ത് തെരച്ചിലിന് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം വനിതകൾ ഇറങ്ങി. അതിനുശേഷം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വന്നു. അപ്പം മുതൽ ഇവിടെ വരുന്ന എല്ലാ ബോഡികളും, ആൺപെൺ വ്യത്യാസമില്ലാത്ത എല്ലാ ബോഡികളും നമ്മൾ ഇൻക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസുകാരെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ആ ബോഡി മോർച്ചറി കൊണ്ടുവെക്കാൻ സ്ട്രക്ചറിലടക്കം എടുത്ത് നമ്മൾ കൊണ്ടുപോയി മോർച്ചറി തന്നെ നമ്മൾ കൊണ്ടുവച്ചു. തിരിച്ച് പോസ്റ്റുമോർട്ടം ചെയ്യാൻ വേണ്ടി തിരിച്ച് കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. അതേപോലെ പോസ്റ്റുമോർട്ടം ചെയ്ത ബോഡികൾ ക്ലീൻ ചെയ്ത് അതിനെ വൃത്തിയാക്കി ഡ്രസ്സ് ചെയ്യിപ്പിച്ച് തുടങ്ങിയ എല്ലാ പരിപാടികളും നമ്മൾ ഇന്നലെ രാത്രി 9 മണിക്ക് എല്ലാ ബോഡികളും അവസാനിക്കുന്നത് വരെ ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള ടീം വെൽഫെയറിൻ്റെ വനിതാ സംഘം ഇവിടെ സജീവമായിരുന്നു. ഇന്ന് രാവിലെ 6:30-ക്ക് നമ്മളിവിടെ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. വീട്ടിൽ പോയി തിരിച്ചെല്ലാവരും അതേ ഊർജത്തോടു കൂടി തന്നെ, കാരണം ഹൃദയഭേദകമായിരുന്നു വരുന്ന ഓരോ കാഴ്ചകളും. എല്ലാ 3 ബോഡികളൊഴികെ ഇന്നലെ ഇന്നുമായി ഏകദേശം 100-ലധികം ബോഡികൾ അല്ലെങ്കിൽ 100-നോടടുത്തുള്ള ബോഡികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ 3 ബോഡികൾ മാത്രമാണ് ഫുൾ ബോഡി എന്ന് പറയാവുന്നത്. ബാക്കി എല്ലാ ബോഡികളും പാർട്സുകൾ മാത്രമാണ്.
ഇപ്പോൾ ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ മുന്നേ ഇവിടെ കവളപ്പാറയിലെ ദുരന്തമുണ്ടായപ്പോഴും അത് ഫുൾ ഒരുപാട് ആഴ്ചകളോളം നമ്മളിവിടെ താമസിച്ചുകൊണ്ട് സേവന പ്രവർത്തനം ചെയ്തിട്ടുണ്ട്.
അല്ലേ, ഞങ്ങൾ ഇന്നലെ പുഴയിൽ പോയി തിരയാൻ പോയി. നമ്മുടെ മനസ്സിലെന്താ, നമ്മളെപ്പോലെയുള്ള സഹോദരങ്ങളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അപ്പോൾ ഒരാളെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റിയാലോ, അല്ലെങ്കിൽ ഒരാളെങ്കിലും നമ്മുടെ ഈ പറഞ്ഞ പോലെ എല്ലാവിധ ബഹുമാനത്തോടും കൂടി നമുക്ക് എടുക്കാൻ പറ്റിയാലോ എന്നുള്ള ചിന്ത മാത്രമായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ധൈര്യം നമുക്ക് മനസ്സിലുള്ളതുകൊണ്ട് എല്ലാ ഭാഗവും നമുക്ക് വളരെ വൃത്തിയായി ചെയ്യാൻ സാധിച്ചു.
അത് തന്നെയാണ് ഇവരും പറയുന്നത്. മറ്റുള്ളവർ ഇൻക്വസ്റ്റ് നടപടിക്ക് വേണ്ടി ബോഡികൾ എത്തിക്കുമ്പോൾ ഈ കവർ ചെയ്തിരിക്കുന്ന തുണി മാറ്റുന്ന സമയത്ത് മറ്റുള്ളവർ പിന്മാറുമ്പോൾ ഇവർ മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തിരുന്നത്. അതായത് സന്നദ്ധ സേവനത്തിന്റെ പുതിയൊരു മാതൃക തന്നെയാണ് നിലമ്പൂരിലെ ഈ സ്ത്രീകൾ കാഴ്ചവെക്കുന്നത്. വൈഷ്ണവ് കൃഷ്ണനൊപ്പം നിലമ്പൂരിൽ നിന്നും അമൃത മുരളി, ഏഷ്യാനെറ്റ് ന്യൂസ്.